നമസ്കാരം. ഹമാസ് israel യുദ്ധം ആരംഭിച്ചിട്ട് അറുന്നൂറ് ദിവസങ്ങൾ കടന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിനാണ് ഹമാസ് തെക്കൻ israel ഇലേക്ക് ഇരച്ചുകയറി സമാനതകളില്ലാത്ത ക്രൂരതകൾക്ക് തുടക്കം കുറിച്ചത്. എന്നാൽ പിന്നീട് അങ്ങോട്ട് കണ്ടത് israel ഇന്റെ അഴിഞ്ഞാട്ടമായിരുന്നു. തലങ്ങും വിലങ്ങും പോരാടി ഹമാസ് നേതാക്കളെ ഒന്നടങ്കം കാലപുരിക്ക് അയച്ചു. അതേസമയം israel ഇന്റെ വധഭീഷണി ഉള്ളതിനാൽ യഹ്യ സിൻവാറിന് പകരം പുതിയ തലവനെ പ്രഖ്യാപിക്കാതെ ഹമാസ്. യഹ്യ സിൻവാറായിരുന്നു ഹമാസിന്റെ ഒരു രക്ഷാകവചം. യഹ്യ സിൻവാറിനെയും കൊലപ്പെടുത്തിയതിനു ശേഷം ഇനി ആരെയാകും തങ്ങളുടെ നേതൃനിരയിലേക്ക് എത്തിക്കുക എന്ന ചിന്തയാണ് ഹമാസ് പ്രവർത്തകർക്ക്. മാസങ്ങളുടെ ഇടവേളയിൽ നേതൃപദത്തിലെത്തിയ രണ്ടു പേരാണ് അടുത്തടുത്ത് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇവരെയെല്ലാം തന്നെ israel വകവരുത്തിയതായിരുന്നു. ഇതോടെ ഹമാസ് പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ഇപ്പോഴത്തെ യഹ്യയുടെ സഹോദരൻ Mohammed Sinwar, Khalil al Hayya, Muhammad al Zahar, Musa Abu Marzouk തുടങ്ങിയ പേരുകാരാണ് ഹമാസിന്റെ തലപ്പത്തേക്ക് പരിഗണിക്കപ്പെടുന്നവരിൽ പ്രമുഖർ. എന്നാൽ ജീവഭയം കാരണം ഇവർ നേതൃസ്ഥാനം ഏറ്റെടുക്കാൻ തയ്യാറായിട്ടില്ല. ഇതോടെ യഹ്യ സിൻവറിന്റെ ഡെപ്യൂട്ടിയായിരുന്ന ഖാലിദ് അൽ ഹയ്യാണ് ഹമാസ് മേധാവിയാകാൻ പരിഗണിക്കുന്നുണ്ട് എന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഖത്തറിലാണ് ഹയ്യ താമസിക്കുന്നത്. ഹമാസിന്റെ ഖത്തറിലെ പൊളിറ്റിക്കൽ ബ്യൂറോ അംഗമാണ്. യുദ്ധം അവസാനിപ്പിക്കാൻ israel ഉമായി ദോഹ കേന്ദ്രീകരിച്ച് നടത്തുന്ന ചർച്ചകളിൽ ഹമാസിനെ പ്രതിനിധീകരിക്കുന്നത് ഇയാളാണ്. israel ഇനെ പേടിച്ച് ഇനി അടുത്ത തലവന്മാരുടെ പേരുകൾ ഹമാസ് പുറത്തുവിടില്ല. ഇതിനായി അവർ പറയുന്ന ന്യായീകരണം സുരക്ഷാ കാരണങ്ങളാണ്. തിടുക്കപ്പെട്ട് തലവനെ പ്രഖ്യാപിക്കാൻ ഹമാസിന് കഴിഞ്ഞിട്ടില്ല. ഇതോടെ israel ആക്രമണത്തിൽ കൊല്ലപ്പെട്ട യഹ്യ സിൻവാറിന്റെ പിൻഗാമിയെ അടുത്ത മാർച്ചിൽ തെരഞ്ഞെടുക്കുമെന്ന് ഹമാസ് പറഞ്ഞിട്ടുണ്ട്. അതുവരെ അഞ്ചംഗ സമിതിയാകും സംഘടനയെ നയിക്കുക. Khalil al Hayya, Khaled Mashal, Zaher Jabarin, Shura council മേധാവി മുഹമ്മദ് ദാർവിഷ്, പ്രത്യേക പ്രതിനിധി എന്നിവരാകും കൗൺസിലിൽ ഉണ്ടാവുക. പ്രത്യേക പ്രതിനിധിയുടെ പേര് പോലും പുറത്തുവിട്ടിട്ടില്ല. രണ്ട് മാസം മുമ്പാണ് സംഘടനയുടെ തലവനായിരുന്ന ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടത്. അദ്ദേഹത്തിന്റെ പിൻഗാമിയായ യഹ്യ സിൻവാറിനെയും israel വധിക്കുകയായിരുന്നു. ഹമാസിന്റെ സൈനിക വിഭാഗം തലവനായിരുന്ന മുഹമ്മദ് ദെയ്ഫ്, മർവാൻ ഇസ എന്നിവരെയും israel കൊലപ്പെടുത്തിയിരുന്നു. സംഘടനയുടെ സ്ഥാപക നേതാക്കളിൽ ഖാലിദ് മൊഷാൽ, മഹമ്മദ് സഹ് എന്നിവർ മാത്രമാണ് ഇപ്പോൾ നേതൃനിരയിൽ ഉള്ളത്. അതേസമയം തന്നെ ഇന്നിപ്പോൾ israel ഇൽ ഒരു ഭീകരാക്രമണം നടന്നിരിക്കുകയാണ്. ഇതിന് പിന്നിൽ ഹമാസാണ്. ഒരു വലിയ ദുരന്തമാകാതിരുന്നത് അക്രമികളുടെ കണക്കുകൂട്ടലുകൾ പാളി എന്നതുകൊണ്ട് മാത്രമാണ്. ഇന്നലെ നടന്ന സ്ഫോടന പരമ്പരയിൽ മൂന്ന് ബസ്സുകളായിരുന്നു ഒന്നിച്ച് പൊട്ടിത്തെറിച്ചത്. എന്നാൽ ബസ്സുകളിൽ ആരും തന്നെ ഇല്ലാതിരുന്നതിനാൽ ഒരു വലിയ ദുരന്തം ഒഴിവായി. ഡെറ്റണേറ്ററുകളിൽ സമയം ക്രമീകരിച്ചതിൽ വന്ന പിഴവ് മൂലമാണ് നിരവധി പേരുടെ മരണത്തിന് ഇടയാക്കുമായിരുന്ന സ്ഫോടനം വൈകിയതെന്ന് അധികൃതർ പറഞ്ഞു. വാഹനങ്ങളിൽ നിന്ന് അഗ്നിനാളങ്ങളും പുകയും ഉയർന്നു പൊങ്ങുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്.
തീവ്രവാദ ആക്രമണമാണ് എന്ന് സംശയിക്കുന്നു എന്നായിരുന്നു israel പ്രതികരിച്ചത്. ഇന്നലെ രാത്രി പ്രാദേശിക സമയം ഏകദേശം ഒൻപത് മണിയോടെയായിരുന്നു സ്ഫോടനങ്ങൾ നടന്നത്. മറ്റു ചില ബസ്സുകളിൽ നിന്ന് ബോംബുകൾ കണ്ടെടുത്തിട്ടുണ്ട്. വൻ പോലീസ് സന്നാഹം തന്നെ സംഭവസ്ഥലത്ത് എത്തിയിട്ടുണ്ട്. പ്രതികൾക്കായുള്ള തെരച്ചിൽ തുടരുകയാണ്. വലിയ രീതിയിലുള്ള ഒരു സ്ഫോടനം നടത്താൻ തന്നെയായിരുന്നു തീവ്രവാദികൾ ഉദ്ദേശിച്ചത്.